ഷാനവാസിനോടുള്ള കലിപ്പ് തീരാതെ നെവിൻ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നെവിൻ അക്ബറോട് പറയുകയാണ്, ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലാണല്ലോ, ഷാനവാസ് ഇനി തിരിച്ചു വരില്ല. ബിഗ് ബോസിന്റെ ഇതിന് ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല. ഞാനും പുറത്തു പോകാൻ തന്നെയായിട്ട് നിൽക്കുകയാണ്. ഒരിക്കലും ഇനി ഷാനവാസിനെ തിരിച്ച് ബിഗ് ബോസ് കൊണ്ടുവരില്ല എന്നൊക്കെ അങ്ങ് പറയുകയാണ്. എന്തൊരാടാ ഇത്! സത്യം പറഞ്ഞ അഹങ്കാരം കയറി ഇവന് എന്തോ മാനസികാസുഖമുണ്ട്. ഇവന്റെ വിചാരം ഇവനേതാണ്ട് വലിയ ഗെയിം ചേഞ്ചറാണ് നെവിന്റെ. ഇമ്മാതിരി അഹങ്കാരം പിടിച്ചൊരു മത്സരാർത്ഥിയെ ഞാൻ എൻ്റെ ഈ ഇത്രയും ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ചരിത്രത്തിൽ ഞാൻ ആദ്യമായി കാണുകയാണ് ഈ വ്യക്തിയെ. ഇവന്റെ വിചാരം ഇവൻ ഏതാണ്ട് വലിയ ചെയിൻ ഗെയിം ചേഞ്ചറാണ്. ഗെയിം ചേഞ്ചറായിട്ടൊരു മത്സരാർത്ഥിയുണ്ട് അഖിൽ മാരാർ, വിഷ്ണു, ഇവരൊക്കെയായിരുന്നു ഗെയിം ചേഞ്ചർ, അല്ലാതെ ഇവനൊന്നുമല്ല. എന്തെങ്കിലും കോപ്രാന്തം കാണിക്കുന്നവനൊന്നും ഗെയിം ചേഞ്ചറാണ്. നിങ്ങളൊന്ന് ആലോചിക്കും, ഒരു മനുഷ്യൻ വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും, എന്നിട്ടും അദ്ദേഹത്തിനെ വിളിക്കുന്നത് ഷോനവാസ് ഇനി വരത്തില്ല, ഷോനവാസ് എന്നാണ്, ഷാനവാസ് എന്നല്ല ഷോനവാസ്. അപ്പൊ അവന്റെ അഹങ്കാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം വൃത്തികെട്ട ഒരു പയ്യനാണ് ഈ ചെറുക്കൻ. ഞാനിവനെ പുകഴ്ത്തിയൊന്നും വീഡിയോ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. പല ആളുകളും ഇവനെ പുകഴ്ത്തി ഒരുപാട് വലിയ യൂട്യൂബ് ചാനലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിവനെ എനിക്ക് ഇവനെ പണ്ട് പോലെ എനിക്ക് ഇഷ്ടമില്ല. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവൻ പക്ക ഫേക്കാണ്. ഇപ്പം വന്ന സമയത്തേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ഇവൻ പക്ക ഫേക്കാണ്. എൻ്റെ പേര് പല ആളുകളും എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തരുടെ പ്രവൃത്തികൾ, ആറ്റിറ്റ്യൂഡ് ഒക്കെ, മറ്റുള്ളവരുടെ പെരുമാറ്റ രീതി ഒക്കെ നമുക്കറിയാൻ പറ്റും ഇവരെങ്ങനെയുള്ളവരാണ്. പക്ക ഫേക്കാണ് അവൻ. ഇപ്പോഴോ അവൻ്റെ തനി രൂപം പുറത്തു വന്നിരിക്കുകയാണ്. ഇവൻ്റെ വിചാരം ഭയങ്കര ഗെയിം ചേഞ്ചറാണ്, പുറത്ത് ഭയങ്കര ഫാൻസാണ് എന്ന് വെച്ചാൽ വീട്ടുകാരെല്ലാം വന്നതോടുകൂടി ഇവനെ എല്ലാവരും പുകഴ്ത്തിയപ്പോൾ എല്ലാവരും വിചാരം ഇവന് പക്കാ ഫാൻസ് ആയിരിക്കും. ഏഹ് പിന്നെ അവൻ അഹങ്കാരം കൊണ്ട് കയറി, മറ്റുള്ള മത്സരാർത്ഥികളോടെല്ലാം പുച്ഛം. ഏഹ് അനുമോള്, ഷാനവാസ്, അനീഷ്, ഈ മൂന്ന് പേരെ ഇവന് കണ്ണി കണ്ടെടുത്താൽ കണ്ടുകൂടാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു വ്യക്തി വയ്യാഞ്ഞിട്ട് ഇതാകുമ്പോൾ ഏഹ് നമുക്കാണേലും ഒരു മനസ്സിനൊരു നമ്മൾ കാരണമാണല്ലോ ഒരു ഇത് തെറ്റുപറ്റിപ്പോയി എന്ന് വെച്ചാൽ ഒരു ഇത് വരുമല്ലോ, ഒരു പശ്ചാത്താപമുണ്ട്. ഇതുപോലും ഇല്ലാത്തൊരു പയ്യൻ, യാതൊരു പശ്ചാത്തലവും യാതൊരു കൂസലവും ഒന്നുമില്ലാത്ത ഒരുത്തൻ, അവൻ പോയെങ്കിൽ ഒരാൾ പുറത്ത് പോയി എന്നുള്ള ഇത് ആറ്റിറ്റ്യൂഡാണ് നെവിൻ അവിടെ. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ ചോദിച്ചായിരുന്നു നെവിനോട്, ഇപ്പം ആരാ പുറത്ത് പുറത്ത് പോകുന്നത് ലാലേട്ട, ആര് പുറത്ത് പോയാലും എനിക്ക് സന്തോഷമുള്ളൂ, ഒരാൾ പോവുമല്ലോ എന്നാണ്. അപ്പോൾ അവൻ്റെ ആ മനസ്സിലെ ദുഷീത ഒന്ന് നോക്കി, ഇപ്പൊ ഷാനവാസ് എങ്ങനെയെങ്കിലും പോവും, ഇനി ഷാനവാസ് തിരിച്ചു വരത്തില്ല എന്നുള്ള വിചാരത്തിൽ ഇരിക്കുവാണ്.
പുറത്തിറങ്ങുമ്പോൾ പറയാം കട്ട നെഗറ്റീവാണ്. ഇപ്പൊ അവനെ വോട്ട് ചെയ്ത ആൾക്കാർ വരെ അവനെ വെറുത്തിട്ടുണ്ട്. സത്യം പറയുവാണ്, വോട്ടിംഗ് ലിസ്റ്റ് ഏറ്റവും കുറവ് വോട്ടാണ് ഏഹ് നെവിൻ ഇപ്പൊ വന്നിരിക്കുന്നത്. കൂട്ടാളികളും ഉണ്ട് ഇവന്റെ കൂടെ ഒക്കെ സപ്പോർട്ട് ചെയ്ത അക്ബർക്കും ഏഹ് ആര്യനും വോട്ട് കുറഞ്ഞു. മൂന്ന് പേർക്ക് ഇപ്പൊ ഡേഞ്ചർ സോണിലാണ്. ബിഗ് ബോസ് ഇവൻ പുറത്തായില്ലേലും പുറത്തായില്ലേലും പുറത്താക്കിയില്ലേലും വോട്ടിംഗ് ഏറ്റവും കുറവാണ്. എന്തായാലും നെവിന്റെ കാര്യത്തിൽ തീരുമാനമാവും നാളെ തന്നെ. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒന്നെങ്കിൽ കിട്ടി അല്ല പുറത്താകും, അല്ലെങ്കിൽ വോട്ടിംഗ് കുറവായിട്ട് പുറത്താവും, അല്ലെങ്കിൽ പുറത്താക്കും. വളരെ അഹങ്കാരം പിടിച്ചൊരു പയ്യൻ. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.